പാലക്കാട് ചിറ്റൂരിൽ ഇരട്ട സഹോദരങ്ങളെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിറ്റൂർ സ്വദേശി കാശി വിശ്വനാഥിന്റെ മക്കളായ രാമനും ലക്ഷ്മണനുമാണ് മരിച്ചത്. ഇന്നലെയാണ് ഇരുവരെയും കാണാതാകുന്നത്.
ഇതെങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് പെട്ടതെന്ന് ഞങ്ങൾക്കിപ്പോഴും അറിയില്ല.
നീന്തൽ പഠിക്കുന്നുണ്ടോ കുട്ടികൾ?
ഇല്ല ഇല്ല, പഠിക്കുന്നൊന്നുമില്ല.
ഈ കുളത്തിൽ സാധാരണ വരാറുണ്ടോ കുട്ടികൾ?
വരാ നീന്തൽ പഠിപ്പിക്കാറുണ്ട്.
ബോയ്സ് സ്കൂളിൽ നയൻത്ത് ബിയിലാണ് പയ്യൻ രണ്ടുപേരും പഠിക്കുന്നത്. എൻ്റെ മോളുടെ ക്ലാസ്സിലാണ്. നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. ഞങ്ങളിന്നലെ കലോത്സവ വേദിയിൽ.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഇത് മുങ്ങിമരണം തന്നെയാണോ? പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ കഴിഞ്ഞോ?
അമൃത, ചിറ്റൂർ സ്വദേശി കാശി വിശ്വനാഥന്റെ ഇരട്ട കുട്ടികളായ രാമനും ലക്ഷ്മണനുമാണ് മുങ്ങി മരിച്ചത്. ഇതിൽ കുട്ടികൾ കുളിക്കാൻ വന്നതല്ല എന്നുള്ളൊരു സംശയമാണ്. കാരണം ഈ നേരത്തെ ഉണ്ടായിരുന്നത്, കാരണം ഈ കുട്ടികൾക്ക് നീന്താൻ അറിയില്ലായിരുന്നു. പക്ഷേ ഈ കുളത്തിന് സമീപത്ത് കുട്ടികളുടെ ഈ വസ്ത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ വസ്ത്രങ്ങൾ വെച്ച് ഈ കുളിക്കാനുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞാണ് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ ഈ വീട്ടുകാരറിയാതെ കുളിക്കാൻ പോയതാണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് നിലവിൽ പോലീസ് എത്തിയിട്ടുള്ളത്. ഈ വീട്ടിൽ നിന്ന് വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ് സുഹൃത്തിന്റെ ബർത്ത്ഡേ പാർട്ടിക്കായി പോകുന്നു എന്ന് പറഞ്ഞ് കുട്ടികൾ സ്കൂട്ടറിൽ പോയത്. പതിനാല് വയസ്സുള്ള കുട്ടികളാണ്. ഈ വൈകുന്നേരം ആറു മണിക്ക് ശേഷം സ്വാഭാവികമായും ഇരുട്ടായിരിക്കും. അതുകൊണ്ട് ആളുകളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവില്ല. വലിയ ആഴമുള്ള കുളമാണ്. അവിടെ സാധാരണ നീന്തൽ പരിശീലനവും മറ്റും നടക്കാറുണ്ട്. പക്ഷേ ഈ കുട്ടികൾക്ക് ഒട്ടും നീന്താൻ അറിയില്ല എന്നുള്ളതാണ് മാതാപിതാക്കൾ പറയുന്നത്. ആദ്യം ഈ ലക്ഷ്മണൻ എന്ന കുട്ടിയുടെ മൃതദേഹമാണ് ലഭിക്കുന്നത്. പിന്നീട് ഈ തിരച്ചിൽ നടത്തിയപ്പോൾ രാമൻ എന്ന കുട്ടിയുടെ മൃതദേഹം ലഭിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.